ഹലോ, അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് കോളേജിൽ പോവാണ്. അപ്പോൾ അമ്മ ആദ്യം കൊണ്ടാക്കി, അതിനുശേഷം ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഇന്നൊരു സംഭവം സംഭവിച്ചു. നമ്മുടെ ബസ്സിൻ്റെ ഫ്രണ്ടിൽ കൂടെ വേറൊരു ബസ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിലെ ഫ്രണ്ടിലത്തെ ഗ്ലാസ് പൊട്ടി തറയിൽ വീണു. അങ്ങനെ അതിലെ ആൾക്കാർ കൂടെ നമ്മുടെ ബസ്സിലാണ് കയറിയത്. അങ്ങനെ രണ്ട് ബസ്സിലെ ആൾക്കാരും കൂടെ ഒരു ബസ്സിലാണ് പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ കാട്ടാക്കട എത്തിയപ്പോൾ കുറച്ച് തിരക്കൊക്കെ കുറഞ്ഞു, എന്നാലും തിരക്കുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ ഒരു സീറ്റ് കിട്ടി. അങ്ങനെ ഒരു നല്ലൊരു ഉറക്കം കഴിഞ്ഞു. നീണ്ട 2-2.5 മണിക്കൂറിന് ശേഷം അങ്ങനെ തമ്പാനൂരെത്തി. തമ്പാനൂരെത്തി നോക്കിയപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു, എന്നാലും മേഘമൊക്കെ കറുത്ത് കിടക്കായിരുന്നു. മഴ പെയ്യും പെയ്യില്ല അങ്ങനത്തെ ഒരു സ്ഥിതിയായിരുന്നു. അങ്ങനെ എത്തി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നടക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് നടന്നു. അപ്പോൾ കണ്ടോ, ഇത് മുസ്ലിം പള്ളിയും ക്ഷേത്രവും രണ്ടും അടുത്തടുത്താണ്. പിന്നെ അപ്പുറത്തൊരു പള്ളിയുണ്ട്. മൂന്നും കൂടി ഒരുമിച്ചിരിക്കുന്ന സ്ഥലമാണ് പാളയം. അങ്ങനെ കോളേജിലെത്തി വീണ്ടും കുറച്ച് നടന്നു. അങ്ങനെ നടന്നു പോയപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. അങ്ങനെ കുറച്ച് നേരം അവരോട് ഒന്ന് സംസാരിച്ചു. അപ്പോൾ മൈസൂർ പാക്കൊക്കെ കിട്ടി. അങ്ങനെ അതും കഴിച്ചു. ക്ലാസ്സിൽ എത്തിയപ്പോൾ അച്ചു അവിടെ ഉണ്ടായിരുന്നു. അവളെന്തോ സീരിയസ് ആയിട്ട് സംസാരിക്കുകയായിരുന്നു. പോയി അവളെ ചിരിപ്പിച്ച് കുറച്ച് നേരം അവളോട് കളിച്ചുകൊണ്ട് നിന്നു. പിന്നെ ടീച്ചേഴ്സിന് മീറ്റിംഗ് ആയിരുന്നുകൊണ്ട് ടീച്ചേഴ്സ് വരെ ലേറ്റായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്നു. പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുക. എന്നും ഒരുമിച്ചിരുന്നാണ് എല്ലാവരും കഴിക്കാറ്. പക്ഷേ ഇന്ന് കുറച്ച് നേരം കാണാനില്ലായിരുന്നു, എവിടേക്കോ എല്ലാവരും പോയിരുന്നു. അങ്ങനെ ക്ലാസ്സിലുള്ളവരെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോറൊക്കെ എടുത്തു, നമ്മളെല്ലാവരും കൂടെ കഴിച്ചു. പിന്നെ തൈരുണ്ടായിരുന്നു, അതും കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പം വീട്ടിലോട്ട് വരുവാണ്. അങ്ങനെ തമ്പാനൂരെത്തി, ബസ് കിട്ടി, സീറ്റും കിട്ടി. അങ്ങനെ കുറച്ച് നേരം ബസ്സിലങ്ങനെ ഇരുന്നു. നല്ല തലവേദന ഉണ്ടായിരുന്നു, പിന്നെ ഉറങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ കാട്ടാക്കട എത്തി. വീണ്ടും നല്ല മഴയുടെ കോളുണ്ട്. മഴ ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പെയ്തിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ മണ്ടത്തുംകട എത്തി. അവിടെ ഇന്ന് ഉത്സവമാണ്. അപ്പോൾ ഇന്ന് ഗാനമേളയുണ്ട് കേട്ടോ. അങ്ങനെ അവിടുത്തെ അതിൻ്റെ സെറ്റിങ്സ് നടക്കുമായിരുന്നു. വീട്ടിൽ എത്തിയപ്പോൾ അപ്പുറത്തെ വീട്ടിലെ വാവയുണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ചു. അപ്പോഴത്തേക്ക് മഴയും തുടങ്ങി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വീട്ടിൽ എത്തുന്നവരെ മഴ പെയ്യാത്തതുകൊണ്ട് നനഞ്ഞൊന്നുമില്ല. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഉത്സവത്തിനാണ് പോയത്. ഗാനമേളയൊക്കെ ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പോയി. അപ്പോൾ ഇത്രയും ദിവസം ഉത്സവം തുടങ്ങിയിട്ടും ഇതുവരെ ഒരു ദിവസം പോലും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നാണ് പോകുന്നതും അവിടുത്തെ ലൈറ്റൊക്കെ നടന്ന് കാണുന്നതും. നമ്മളെല്ലാവരും കൂടെ അങ്ങനെ കുറച്ച് നേരം അവിടെ തന്നെ നിന്നു. അപ്പോൾ ഇത്രയും നേരമായിട്ട് മഴ പെയ്തില്ല. അപ്പോൾ ഇനി വീട്ടിൽ എത്തുന്നവരെ പെയ്യില്ല എന്നാണ് കരുതിയത്. പക്ഷേ പ്രതീക്ഷയെല്ലാം തെറ്റിച്ചുകൊണ്ട് മേഘമൊക്കെ വീണ്ടും നന്നായിട്ട് ഇരുളാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വാവയും കൊണ്ട് കളിക്കാനുള്ള സ്ഥലത്താണ് പോയത്. അവിടെ കുറച്ച് കളിപ്പാട്ടങ്ങളും കുറച്ച് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ എല്ലാത്തിനും കയറണമെന്ന് പറഞ്ഞു. പക്ഷേ ചേട്ടനും അനിയനും ഒന്നിനും കയറിയില്ല. അവന്മാർക്ക് പേടിയെന്നും പറഞ്ഞ് ഒന്നിലും കയറിയില്ല. അതിനുശേഷം പലഹാരങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു. ഇതെല്ലായിടത്തും കാണുന്നതല്ലേ.
അപ്പോൾ വണ്ടി പലഹാരങ്ങൾ കുറച്ച് എല്ലാത്തിൽ നിന്നും കുറച്ച് ഇതാണ് വാങ്ങിയത്. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ പാനിപ്പൂരി കഴിച്ചു. അപ്പോഴാണ് മഴ തുടങ്ങിയത്. അങ്ങനെ കുറേ മഴയത്ത് നനഞ്ഞ് കുളിച്ചു. റോഡ് ഫുള്ള് വെള്ളമായിരുന്നു. അങ്ങനെ അതെല്ലാം ചവിട്ടിയാണ് നടന്നു വന്നത്. അപ്പോൾ ഗാനമേളയും തുടങ്ങി. ആൾക്കാരൊക്കെ കുറവായിരുന്നു. മഴയായതുകൊണ്ട് കുറേ പേര് പോയിരുന്നു, അല്ലെങ്കിൽ നിറയെ ആൾക്കാർ കാണുമായിരുന്നു. അതിനുശേഷം ആയിഷേൻ്റെ അടുത്ത് ഡാൻസ് കളിച്ചാൽ ഐസ്ക്രീം വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ ഡാൻസൊക്കെ കളിച്ചു. പിന്നെ പാവമില്ലേ, അങ്ങനെ അവൻ ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.